ഹലോ കിള്ളർ, thee Panthal സ്വാഗതം. കിള്ളർ, അങ്ങനെ ബിഗ് ബോസിൽ നമ്മുടെ jasmin gabri കോംബോ എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ തമ്മിലുള്ള ആ ഒരു ഇത് റിലേഷൻഷിപ്പ് മാറി ഇപ്പോൾ ഫൈറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞാൻ മിനിഞ്ഞാന്നൊരു ജസ്റ്റ് ഒരു ഇത് കണ്ടിട്ടില്ല. എന്താ വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഒരു സീരിയലൊക്കെ കാണുന്ന പോലെ കുറച്ച് പരസ്യങ്ങളൊക്കെ ചെറുതായില്ല, അതുപോലെ സംഭവം. എന്ന് jasmin gabri വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് എന്താ വെച്ചാൽ എനിക്ക് അവളെ ഇഷ്ടമാണ്, പക്ഷേ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ jasmin വന്നിട്ട് പറഞ്ഞു, ആ എനിക്ക് കിട്ടാനുള്ള ഉത്തരം കിട്ടി, എനിക്കിനി ഇവനുമായിട്ട് അതൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയൊരു സീനാണ് കണ്ടത്. ഞാൻ big boss പറഞ്ഞില്ലല്ലോ, അത് സംഭവം കാണാറില്ല, എന്താ വെച്ചാൽ സമയം കിട്ടാറില്ല ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഈ ബിഗ് ബോസിൻ്റെ പേജിലൊക്കെ കയറി നോക്കുമ്പോൾ അവർ ഹൈലൈറ്റ് ആയിട്ട് ഓരോ വീഡിയോ ഇടും. അപ്പോൾ നമ്മൾ അത് കണ്ടിട്ടാണ് മനസ്സിലാക്കണത്. പിന്നെ കുറച്ച് പിള്ളേർക്ക് നമുക്ക് പറഞ്ഞുതരും. അപ്പോൾ എനിക്കിപ്പോൾ ഒരു കിട്ടിയ ഒരു 15 സെക്കൻഡ് വീഡിയോ ഉണ്ട് കേട്ടോ, എന്താ വെച്ചാൽ jasmin gabri fight, അതാദ്യം കാണാനില്ല, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
അപ്പൊ എന്നാ പിന്നെ എനിക്ക് കിടന്ന് പറഞ്ഞൂടെ?
പറഞ്ഞോ, നിന്നോട് പറയണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ? നീ പറഞ്ഞോ, നീ പറഞ്ഞോ, നീ പറഞ്ഞോ, പറയണ്ടെന്ന് പറഞ്ഞോ?
ആ പറയുക, കേൾക്കാൻ വയ്യ പറയുന്നത്. പറയുക, കേൾക്കാൻ പറ്റത്തില്ല നിന്നെ കൊണ്ട്.
നീ പറഞ്ഞില്ല, കേൾക്കാൻ പറ്റില്ല.
ആ കേൾക്കാൻ പറ്റത്തില്ല, അതെന്റെ കുഴപ്പമില്ല, നിന്റെ കുഴപ്പം.
ആ നിന്റെ കുഴപ്പമാണെങ്കിൽ നീ കേൾക്കാൻ പറ്റൂല.
ആ നീ കേൾക്കണ്ട, ഒരു താല്പര്യമില്ല നീ കേൾക്കണമെന്ന്.
ആ കേൾക്കണില്ല. ആ ഇല്ല, സൗകര്യമില്ല കേൾക്കാനായിട്ട്.
ആ നീ സൗകര്യക്കണ്ട, നീ എന്താന്ന് വെച്ചാൽ അടിക്കടാ.
നീ എന്താന്ന് വെച്ചാ കാണിക്കടി. ഞാൻ ശരി ആയിക്കോട്ടെ.
ആ.
അതാണ് killadikale സംഭവം, കണ്ടില്ലേ? എന്ന് വെച്ചാൽ ഫൈറ്റ്, എന്താ ഫൈറ്റ് ഫുള്ളായി കിട്ടില്ല. 15 സെക്കൻഡ് വീഡിയോ എനിക്ക് കിട്ടിയുള്ളൂ, ബാക്കി കൂടി കിട്ടുകയാണെങ്കിൽ ഞാൻ കൊണ്ടുവരാറില്ല എന്തായാലും. അങ്ങനെ അവരിനിയിപ്പോൾ ഇതും ഗെയിം പ്ലാൻ ആണോ നമുക്കറിയില്ല കില്ലട, മനസ്സിലായില്ലേ? ഇതും ഒരു ഗെയിം സ്ട്രാറ്റജി അല്ലെങ്കിൽ ഗെയിം പ്ലാൻ ആണോ എന്നുള്ളത് നമുക്കറിയില്ല. നോക്കാം നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. നമ്മളെ ഓഡിയൻസ് ഇതാ, ഇതാണ് നമ്മുടെ ഓഡിയൻസിൻ്റെ അവസ്ഥ, മനസ്സിലായില്ലേ? നോക്കാം ചേട്ടാ എന്ത് സംഭവിക്കുന്നില്ല, എന്തൊക്കെ നടക്കുന്നുള്ളത്. big boss നിർത്തലാക്കണമെന്ന് കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട്. ചില ഫുൾ കമൻ്റൊക്കെ നോക്കിയല്ലേ ഇല്ലല്ലേ, big boss നിർത്തിയാൽ അത്രയും നല്ലതെന്നൊക്കെ പറയുന്നുണ്ട്. ലാലേട്ടൻ അത്രയും പേരെ കുറഞ്ഞിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെ സംഭവിക്കുന്നുള്ളത്. big boss അങ്ങനെ ഒരു വഴിക്ക് പോകണ്ടില്ല, വരുന്ന ഒരു വഴിക്ക് പോകുന്നുണ്ട്. അപ്പോൾ jasmin gabri ഇതാണ് ഇപ്പോൾ സംഭവിച്ചത് ഇല്ലല്ലേ. നോക്കാം നമുക്ക് എന്തായിരിക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ എന്താണ്, അല്ലെങ്കിൽ ഗെയിം പ്ലാൻ ആണോ, ഇനി മറ്റുള്ളവരൊക്കെ പറ്റിച്ചിട്ട് ഇവരെന്തെങ്കിലുമൊക്കെ ഇനി സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാനാണോ? സെപ്പറേറ്റ് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ പറ്റിച്ചിട്ട് നമുക്ക് മനസ്സിലായില്ലേ പോയിന്റ് നേടാനുള്ള ഇതാണോ എന്നറിയില്ല ഇല്ലടല്ലേ. ഇനി ആ കാണുന്നവർ മണ്ടന്മാരാണോ, ഇനി അതിലിരിക്കുന്നവർ മണ്ടന്മാരാണോ എന്നറിയില്ല ഇല്ലടല്ലേ. എനിക്ക് വട്ടായി ഇനി നാട്ടുകാർക്ക് മൊത്തം വട്ടായി എന്നൊരു ഫീലാണ് ഇപ്പോൾ കേട്ടല്ലോ. നോക്കാം ഇല്ലടല്ലേ. അപ്പോൾ jasmin gabri കോംബോ എന്തായിരിക്കും എന്നുള്ളത്, ഇനി ഫൈറ്റ് ആണോ ഇനിയിപ്പോൾ തന്നെ ഗെയിം പ്ലാൻ ആണോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാൻ വരും ദിവസങ്ങളിൽ. എന്താണെങ്കിലും ഞാൻ ചാനൽ വന്ന് പറയില്ല കേട്ടല്ലോ. അപ്പോൾ അത്രേ ഉള്ളൂ.